ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's World-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് കുറച്ച് നടീലുമായിട്ടാണ് വന്നത്. ഒന്നൊന്നും അല്ല കേട്ടോ, പലതരം നടുന്നുണ്ട്. അപ്പോൾ ആ നടീൽ നിങ്ങളെയും കൂടി കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ്. കാരണം കുറേ പേര് ഞാൻ നടുന്ന അതുപോലെ നടുന്നുണ്ട്. ഞാനൊരു പച്ചമുളക് നട്ടാൽ അവരും നടും, ഞാൻ കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കിയാൽ അവരുണ്ടാക്കും. അങ്ങനെ ഉണ്ടാക്കുന്നവരുണ്ടെന്ന് എനിക്ക് കമൻറ്റ് വന്നിരുന്നു. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്ന് ഞാൻ കൂർക്കൽ നടണം. ബീൻസിൻ്റെ വിത്ത് ഞാൻ വിത്ത് നടുന്നൊക്കെ നിങ്ങളെ കാണിച്ചത്, അത് മുളച്ച് വലുതായിട്ടുണ്ട്, അത് നടണം. പിന്നെ പച്ചമുളകിൻ്റെ തൈ നടണം. അങ്ങനെ ചേമ്പും ഉണ്ട്, ചേമ്പിന് കഴിയുമെന്ന് അറിയില്ല. ഏതായാലും ഞാൻ എല്ലാം നടാൻ പോകും കേട്ടോ. അപ്പോൾ നടുന്നതും അതിൻ്റെ പോട്ടി മിക്സും എല്ലാം നിങ്ങളെ കാണിക്കാം കേട്ടോ. എന്നാ വരി, നമുക്ക് നടാലോ. നടാൻ പോകുന്നതിന് മുമ്പേ ഞാൻ കൊണ്ടുവച്ചൊക്കെ ഒന്ന് കാണിച്ചു തരാലോ. ഇതാ ചീമക്കൊന്നേൻ്റെ പച്ചിലക്ക് വേണ്ടിയിട്ട് ഇത് മണ്ണ്, ഇത് കരിയില കമ്പോസ്റ്റ്. കരിയില കമ്പോസ്റ്റിൻ്റെ കളറ് എന്താ. ഇത് കുറച്ച് കോഴിവള, കോഴി ഒക്കെ എൻ്റെത് ഫ്രീ ആയിട്ടുള്ള സംഭവം കേട്ടോ. ഞാൻ ഒന്നും പൈസ കൊടുത്ത് വാങ്ങുന്നതല്ല. ഞാൻ ഉണ്ടാക്കുന്ന കൃഷി ഒന്നും ഒരു ചില്ലി കാശ് മുടക്കാതെ ഞാൻ ഉണ്ടാക്കുന്നത്. എന്നാലും വിളവ് നന്നായിട്ട് കിട്ടും. അപ്പം ഞാൻ ഏതിലാണ് നടുന്നതും കൂടി കാണിച്ചാൽ നിങ്ങൾക്ക് ബോധ്യമാവും. എന്താണെന്നറിയോ, ആദ്യം തന്നെ ഇത് പറഞ്ഞു തരാം. ഇത് ഫുള്ള് എൻ്റെ സിമൻറ്റ് ചാക്ക് ഞാൻ കെട്ടി വെച്ചതാ. അവർ വീട്ടിൽ നിന്ന് ഞാൻ സിമൻറ്റ് ചാക്ക് ചോദിച്ചപ്പോൾ അവർ തന്നതാ. അവർ സിമൻറ്റ് പണി എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനിത് ഫുള്ള് കുത്തി അമർത്തി അവിടെ വെച്ചതാ. ആവശ്യം വരുമ്പോൾ അങ്ങനെ എടുക്കും. അത് അമർത്തി വെച്ചത് മാത്രമല്ല, അടിഭാഗം ഞാൻ കെട്ടിയും വെച്ചിട്ടുണ്ട്. പെട്ടെന്നല്ലേ നമുക്ക് പണി ഒഴിവ് കിട്ടുന്നത്. എല്ലാ പണിയും എടുക്കണം, അടുക്കള പണി മൊത്തം എടുക്കണം. അതിൻ്റെ അടുക്ക് ഒഴിവ് സമയത്താണല്ലോ ഇത് നടാൻ വരുന്നത്. അപ്പം ആദ്യം എല്ലാം കരുതി വെച്ചാൽ ഇതാ ഒരു ചാക്ക് അതിനോട് എടുക്കുക, ഹോൾസ് ഇട്ട ഒരു ചാക്ക് കെട്ടിവെച്ച് കണ്ട അടിഭാഗം ഇതിങ്ങനെ മറിച്ചിടുക, ഇങ്ങനെ അങ്ങ് മറിച്ചിടുക. എന്നിട്ടാണ് ഇതൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കും. ഇങ്ങനെ മറിച്ചിട്ടുള്ള ഗുണം എന്താന്ന് പറഞ്ഞാൽ ഒന്ന് എഴുത്തൊന്നും കാണൂല, കൂടെ ഇത് റൗണ്ട് നിൽക്കും. മറിച്ചാലല്ല കേട്ടോ റൗണ്ട് നിൽക്കുക, അല്ലെങ്കിൽ നിൽക്കും. ഇത് കെട്ടിയിട്ടുണ്ട്. അത് പോട്ടി മിക്സ് നിറക്കാൻ തുടങ്ങട്ടെ. ഫസ്റ്റ് തന്നെ അതിൻ്റെ ഒരുക്കങ്ങളാ. ഇത് ഗ്ലൗസ് ഇടുക. ഗ്ലൗസൊന്നും ഞാൻ ഇടാത്തതായിരുന്നു. പിന്നെ നിങ്ങളൊക്കെ ആവശ്യം പ്രമാണിച്ച് ഞാൻ ഗ്ലൗസൊക്കെ വാങ്ങി അങ്ങിട്ട്. പക്ഷെ കൈയല്ല വൃത്തിയാവും. പിന്നെ ഇഴജന്തുക്കളെ പേടിക്കേണ്ട, മെയിൻ അതാണല്ലോ. എന്തെങ്കിലും ഒരു കുത്ത് കിട്ടിയാൽ എന്ത് പച്ചക്കറി ഒന്നും വേണ്ട. ഇതാ ഇങ്ങനെ അങ്ങ് നിന്ന്. ഇനി നമുക്ക് അടിയിൽ കുറച്ച് മണ്ണിടട്ടെ. മണ്ണൊക്കെ ഇനി ധൈര്യത്തിൽ തൊടാം. അടിയിൽ കുറച്ച് ഈ സിമൻറ്റ് ചാക്കാന് ഞാൻ ഹോൾസ് ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഇനി അതിൻ്റെ മേലെ പച്ചില വളം ഇടട്ടെ. ഇതാ കുറച്ച് പച്ചില വളം. പച്ചില വളം നല്ലൊരു വള, പോഷകങ്ങൾ നിറച്ചുള്ളതാ ഇത്. ചാണകത്തിന് പകരം ഉപയോഗിക്കുന്നുണ്ടെന്നാ പറഞ്ഞത്. ഓ, അതിൻ്റെ ഇടയിലൂടെ പ്ലാസ്റ്റിക്കും പെട്ടുപോയിട്ടോ. ഇനിയാണ് നമ്മളെ താരം കരിയില കമ്പോസ്റ്റ് ഇടുന്നത്. കരിയില കമ്പോസ്റ്റിൻ്റെ കളറ് നോക്ക്. നമുക്ക് ഒരു വീട്ടമ്മ വിചാരിച്ചാൽ കരിയില കമ്പോസ്റ്റ് ഈസി ആയിട്ട് ഉണ്ടാക്കാം. ഒരു 5 പൈസ ഒരു ചില്ലിക്കാശ് മുടക്കില്ലാണ്ട്. എന്നാലോ വിളവ് കിട്ടുന്നതോ നല്ല വിളവുവാ. നമ്മളിങ്ങനെ വീട്ടുകാരോണ്ട് കുറച്ച് വാങ്ങിത്തരി, കുറച്ച് വളം വാങ്ങിത്തരി എന്ന് പറഞ്ഞ് പുറകെ കൂടുകയേ വേണ്ട. നമ്മൾ മനസ്സ് വെച്ചാൽ എല്ലാം നമുക്ക് കിട്ടും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാ, പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ അപ്പപ്പം എടുത്ത് കളയണം. അതെങ്ങനെ കൊടുക്കും? കാരണം കരിയില ഞാൻ റോഡുമെന്നൊക്കെ അടിച്ചു വാരി കൊണ്ടുപോയി ഇടലാ. അതിനാത്രം കരിയില എനിക്കില്ലല്ലോ, ആകെ കുറച്ചല്ലേ ഉള്ളൂ. ഇപ്പം റോഡ് വല്ലോ കരിയില കണ്ടാൽ ഞാൻ വിടൂല. അത് ഞാനത് അടിച്ചു വാരിയിട്ട് ചാക്ക് കൊണ്ടുപോയിടും. പക്ഷേ അതിൻ്റെ ഗുണം കണ്ടോ, എന്താ കളർ. ഇതിലിനി ഒരു വളവും നമ്മൾ എല്ലുപൊടി ഒന്ന് വേപ്പിൻ പിണ്ണാക്ക് ഒന്നും ഇടണ്ട, കല്ലെടുത്ത് മാറ്റണം. കല്ലൊക്കെ തടസ്സം. ഇപ്പം ഞാൻ ഇട്ടു. ഇനി ഞാൻ കുറച്ച് ഏതായാലും എനിക്ക് ഇവിടെ കോഴിവളമുണ്ട്, അതൊന്ന് കുറച്ചിട്ടാട്ടെ. കോഴിവളം ഇടുന്നത് നല്ലതാന്ന് പറഞ്ഞേക്കാം. കോഴിവളം ചൂടാന്ന് പറഞ്ഞേക്കാം, ചൂടാണ്. ശരി, നമ്മൾ നനച്ചു കൊടുക്കാം. ഇവിടുത്തെ കഥ എന്താ പറയുക, ഇവിടെ ഫുൾ ടൈം മഴയാ. ഇന്നിപ്പോൾ കുറച്ച് നേരം ഒരു ഒഴിവുണ്ട്. ആ ഒഴിവ് സമയത്ത് ഞാൻ ഇറങ്ങിയതാ, വേഗം ഭക്ഷണമൊക്കെ റെഡിയാക്കിയിട്ട്. എല്ലാത്തിനും ഞാൻ തന്നെ വേണമല്ലോ. എനിക്കാണെങ്കിൽ ചെടി നടുന്ന ഭ്രാന്ത് കൂടിയും ചെയ്ത്. ഇനി അതിൻ്റെ മേലെ കുറച്ച് മണ്ണിടട്ടെ. ഇത്രേ ഞാൻ ചെയ്യുന്നുള്ളൂ, ഇത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇതിൽ തന്നെ ഇപ്പം എന്തെല്ലാം പെട്ട്: മണ്ണ്, പച്ചിലവളം, കരിയില കമ്പോസ്റ്റ്, കോഴിവളം. പിന്നെ മണ്ണ് എന്ന് പറഞ്ഞാൽ മണ്ണിൽ ധാരാളം സൂക്ഷ്മജീവികളുണ്ട്. നല്ലതുമുണ്ട് ചീത്തയുണ്ട്. നല്ല ജീവികൾ നമ്മൾ ഇട്ടതൊക്കെ വിഘടിപ്പിച്ചിട്ട് വേഗം വളമായി മാറ്റും, വളമാക്കി മാറ്റും. പിന്നെ അത് മാത്രമല്ല, കരിയില കമ്പോസ്റ്റ് ഇട്ടാൽ ഇതിൻ്റെ മൊത്തം ഘടന തന്നെ മാറും. നല്ല ഫലപുഷ്ടിയുള്ള മണ്ണാവും, വായുസഞ്ചാരം ഉണ്ടാവും, വെയിറ്റ് കുറയും. പിന്നെ എന്ന് പറഞ്ഞാൽ പാറ പോലെ മണ്ണ് ഉറക്കൂല. പാറ പോലെ ഉറച്ചില്ലെങ്കിൽ നമ്മൾ നടുന്നത് ചെടി വേരോട്ടം കിട്ടിയിട്ട് നല്ല ലവണം എല്ലാം പിടിച്ചെടുത്ത് ജലവും ലവണങ്ങളൊക്കെ വലിച്ചെടുത്ത് നല്ല ഫലപുഷ്ടിയുള്ള നല്ല ഉഷാറുള്ള ആരോഗ്യമുള്ള ചെടിയായി മാറും. അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്. ഇതന്നെ വെയിറ്റ് കുറയും, വെയിറ്റേ അല്ല. ഇനി ഞാൻ ചെടി നടട്ടിട്ട് ഞാൻ നടുന്നത് പിന്നെ പച്ചമുളകാണ്.
ഇതാ പച്ചമുളകിൻ്റെ തൈ. ഈ പച്ചമുളകിൻ്റെ തൈ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയതല്ല കേട്ടോ, അത് എനിക്ക് ഫ്രീയാ. പച്ചമുളകിൻ്റെ വിത്ത് ഞാൻ വെതറി ഒരു കുറച്ചിങ്ങനെ ഒരു ഇതാ, ഇത് പ്ലാവിൻ്റെ ഇലയാ. പ്ലാവിൻ്റെ ഇല കുമ്പിൾ കുത്തി മണ്ണ് നിറച്ച് ഞാൻ പാകിയിട്ട് ഇതിൽ ഒന്ന് മാത്രം വെച്ച് ബാക്കിയുള്ളതൊക്കെ ഞാൻ വേറെ വേറെ നട്ട് ഒന്ന് ആരോഗ്യത്തിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. അവ കുറച്ച് വലുതായ വീണ്ടും ഞാൻ ഇല മാറ്റിയിട്ടുണ്ട്. പച്ചമുളകിന് ഒരു താമസമാണ്. അപ്പോൾ നമ്മൾ ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഒന്നും നമ്മൾ അറിയണ്ട. ഇതിങ്ങനെ കുഴി കുഴിക്കുക കൈ കൊണ്ട്. എന്നിട്ട് ഇതുപോലെ അങ്ങ് വെച്ചാൽ മതി. ഇത് പ്ലാവിലയാണ്, ജൈവവളമാണ്, വേഗം അഴുകി വളമായി മാറിക്കോളൂ. വേരിന് ഒരു തടസ്സം എവിടില്ല, വേര് പൊട്ടൂര, വലിച്ചൂരി എടുക്കണ്ട, അങ്ങനെ പല ഗുണങ്ങളുണ്ട്. ഇപ്പോൾ ഞാൻ നടാൻ പോട്ടെ കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതാ ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഇതിൻ്റെ മേലെ മണ്ണങ്ങ് ഇടുക, നമ്മളൊന്നും അറിയണ്ട. ഇതാ കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. അങ്ങനെ അടിപൊളിയായിട്ട് ഒന്ന് നട്ട് കഴിഞ്ഞു പച്ചമുളക്. ഇനി അടുത്തത് കൂർക്കയാ. ഇതാ കൂർക്ക നടാൻ ചാക്ക് നിന്ന് ഒരു സിമൻറ്റ് ചാക്ക് ഇങ്ങ് എടുത്തു. ഒക്കെ സ്റ്റോക്ക് എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇനി ഇങ്ങനെ അങ്ങോട്ട് നിവർത്തുക. ആദ്യം തന്നെ ചാക്കിൽ കുറച്ച് മണ്ണിട്ട് മണ്ണൊന്ന് പരത്തിയിട്ടതാ. ഇടുമ്പൊക്കെ ലെവലാക്കണം. അതിൻ്റെ മേലെ ചീമക്കൊന്നിട്ട്, ചീമക്കൊന്ന നല്ലൊരു വളമാണ്. പിന്നെ മണ്ണാണ് ഉറക്കൂര, അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇത് ഇടുന്നത്. സിമൻറ്റ് ചാക്ക് പുതിയത് നമ്മൾ കൂത്തി അങ്ങ് നിറച്ചാൽ ഒരു പ്രശ്നവുമില്ല കേട്ടോ. ചീമക്കൊന്ന കുത്തി നിറച്ചിട്ട് അതിൻ്റെ മേലെ ഞാൻ ഇടുന്നത് കരിയില കമ്പോസ്റ്റാ. കരിയില കമ്പോസ്റ്റ് അല്ല അടിപൊളി ആയതുകൊണ്ടേ നല്ല ഉഷാറിൽ വളർന്നോളൂ. ഇടുമ്പോൾ നമ്മളൊക്കെ ഒന്ന് ലെവൽ ചെയ്യണം. അതിൻ്റെ മേലെ ഞാൻ കുറച്ച് കോഴിവളം ഇടുന്നുണ്ട്. അതൊന്ന് ലെവല് എല്ലാ ഭാഗത്തും എല്ലാം എത്തണല്ലോ, ഒരു ഭാഗത്ത് മാത്രം എത്തിയാൽ പറ്റൂല. പിന്നെ ചാക്കി നല്ല ലെവലിൽ നിന്നോളൂ, എല്ലാ ഭാഗത്തും ഒരേപോലെ ആയാലും. പിന്നെ അതിൻ്റെ മേലെ മണ്ണ്. ഇനിയാണ് ഞാൻ കൂർക്ക നടാൻ പോകുന്നത്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, അതിൽ കല്ലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കോ കുപ്പിച്ചില്ലോ കേട്ടോ കുടുങ്ങുന്നുണ്ടോ, അതൊക്കെ എടുത്ത് മാറ്റണം. ഇനി ഞാൻ കൂർക്ക നടാൻ പോവുക കേട്ടോ. ഇഷ്ടം പോലെ സിമൻറ്റ് ചാക്ക് കിട്ടിയത് കൊണ്ടേ എനിക്ക് പെരുന്നാളാ. ഇഷ്ടം പോലെ എനിക്ക് നടുന്ന ഭ്രാന്തുള്ളത് കൊണ്ടേ പാത്രമല്ല എന്നുള്ള വിഷമമില്ല, ഇഷ്ടം പോലെ കിട്ടി.
ഇനി ഞാൻ കൂർക്ക നടട്ടെ. കൂർക്കയാണെങ്കിൽ നമ്മൾ കൂർക്ക നടുന്നത് എങ്ങനെയാണെന്നറിയോ? കൂർക്ക നടണമെങ്കിൽ മുൻകൂട്ടി നമുക്ക് പ്ലാനിങ് വേണം. കൂർക്ക ഉപ്പേരി വെക്കാൻ കൊണ്ടുവന്ന കൂർക്ക ഞാൻ ഒരു 8 എണ്ണം പോരും ഒരു പാത്രത്തിൽ നട്ട് അതിന് ചെറിയ തളിര് വന്ന് ആ തളിര് പൊട്ടിച്ചിട്ടാണ് നമ്മൾ കൂർക്ക നടേണ്ടത്. അല്ലാതെ ഉണ്ടാക്കിയാൽ ഉണ്ടാവുമോ കായ ഉണ്ടാവുമോ എന്നുള്ളത് എനിക്കറിയില്ല. തണ്ട് മുളച്ചിട്ടാണ് നമ്മൾ കൂർക്ക നടൽ. ഇപ്പം ഞാൻ അതിൻ്റെ തണ്ടുണ്ടായത് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഈ പോട്ടിലാണ് ഞാൻ ഒരു 8 എണ്ണം പോലും നട്ടത്. എത്ര പ്രാവശ്യം ഞാൻ പൊട്ടിച്ചെടുത്തെന്നറിയോ? എത്രയോ ചാക്കിൽ നട്ട് ആ നട്ട് വളർന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ചാക്കാകുമ്പോൾ നമുക്ക് കുറച്ചേ പറ്റൂ, കുറച്ച് മതി. ചാക്കിലധികം തിങ്ങി ഉണ്ടാവണം. ഇത് നന്നായിട്ട് പോട്ടി മിക്സൊക്കെ ഉള്ളതല്ലേ, അപ്പം വളർച്ച നല്ല ഉഷാറിലുണ്ടാവും. ഇനിയുണ്ട്, ഇനിയും ഇത് നടാൻ ഒരു ചാക്കിലൂടെ നടാനുണ്ട്. അപ്പം നമുക്കിങ്ങനെ കുത്തി കൊടുത്താൽ മതി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വേഗം നടാ, അതിനൊന്നും പ്രയാസമില്ല. ഈ കൂർക്കയ്ക്ക് ഒരു പ്രത്യേക സമയമൊന്നുമില്ല കേട്ടോ. ഏത് സമയത്തും കൂർക്ക നടാം. എന്താ വെയിലും വേണം നനയും വേണം. എന്നാൽ നമുക്ക് ഏത് സമയത്തും കൂർക്ക നടാം. കൂർക്ക ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ. എന്തൊരു ടേസ്റ്റാ. ഞാൻ മണ്ണല്ലോണം നോക്കി എല്ലാം കഴിഞ്ഞ് ഗ്ലൗസ് അങ്ങ് ഊരിയതാ. ഈ ഗ്ലൗസ് ഇട്ടൊരു പണിയെടുക്കുമ്പോൾ എന്തോ ഒരു പ്രയാസം പോലെ. അങ്ങനെ കൂർക്കയും നട്ട് പച്ചമുളക് നട്ട് ഇനി ഞാൻ നടുന്നത് അടുത്തത് ബീൻസാ. ബീൻസിന് വേണ്ടിയിട്ടാണ് ഞാൻ വേറൊരു ചാക്കും എടുത്തു. ഇനി ബീൻസ് നടാൻ ചാക്കെടുത്ത് അതിലെത്തിന മണ്ണിട്ട് അടിയിൽ ഇതൊന്ന് അതിൻ്റെ മേലെ ചീമക്കൊന്ന. എല്ലാത്തിനും ഒരേ പോട്ടി മിക്സ് തന്നെ ഞാൻ കൊടുക്കുന്നത്, കാരണം എല്ലാം നല്ലതാണല്ലോ. അതിൻ്റെ മേലെ ഞാൻ എൻ്റെ കരിയില കമ്പോസ്റ്റ് എല്ലാം ഒരേ ഭാഗത്താക്കി. അവിടെ കൈ കൊണ്ട് തൊടുന്നില്ല, അതിനോണ്ടാ എല്ലാം ഒരേ ലെവൽ ചെയ്യാൻ. ഇനി കുറച്ച് കോഴിവളം ഏതിട്ടാലും നമുക്കൊന്ന് എല്ലാ ഭാഗത്തേക്കും ആക്കണം. ഇനി മണ്ണ്. ഇനിയാണ് നമുക്ക് ബീൻസ് നടാൻ പോകുന്നത്.
എല്ലാം ഒരേ ലെവലിൽ ഇങ്ങനെ ചാക്കും ലെവലിൽ നിൽക്കും. പോട്ടി മിക്സ് എല്ലാ ഭാഗത്തേക്കും പോവും, എല്ലാ ഭാഗത്തും എത്തിക്കോളും. ഇനി ഞാൻ ബീൻസ് തൈ കൊണ്ടുവരട്ടെ. തൈ എവിടുന്നാ കിട്ടിയെന്നൊക്കെ എൻ്റെ ചാനലിലുണ്ട് കേട്ടോ. ഞാൻ ഒന്നും കൂടി വേണേൽ കാണിച്ചു തരാം. അടുത്തത് ബീൻസ് കണ്ടില്ലേ? എനിക്ക് ബീൻസ് തൈ ഞാൻ ഉണ്ടാക്കിയെടുത്തത് ഞാൻ കുറേ പ്രാവശ്യം കാണിച്ചതാണ്. ബീൻസിൻ്റെ വിത്ത് എടുത്തിട്ട് പ്ലാവിൻ്റെ ഇല ഇങ്ങനെ കുമ്പിൾ കുത്തിയാൽ മണ്ണ് നിറച്ച് വിത്ത് അതിലിട്ട് മുളപ്പിച്ചതാ കേട്ടോ. ഇതിന് പിന്നെ മാറ്റി കൊടുക്കേണ്ട ആവശ്യം വന്നില്ല. ബീൻസ് വേഗം മുളക്കും. ബീൻസ് എനിക്ക് എവിടുന്നാ കിട്ടിയെന്ന് വെച്ചാൽ ബീൻസ് ഞാൻ വിളവെടുത്ത് കുറേ മൂപ്പിക്കാൻ വെച്ച് മൂത്തതിന് ശേഷം വിത്തെടുത്ത് വെച്ചിരുന്നു. ഇതാ വലിപ്പം വെച്ച് വേര് പുറത്തേക്ക് ചാടി താമസിച്ച് പോയി നടാൻ. ഇപ്പം നമ്മൾ കൃഷിയെക്കുറിച്ച് ABCD അറിയാത്തവർക്കും ഇത് നടാൻ ഈസിയാണ്. കാരണം എല്ലാം ഇങ്ങനെ കുഴി കുഴിച്ചിട്ട് ഇതേപോലെ അവിടെ ഇറക്കി വെക്കുക. ഇനി പ്ലാവിൻ്റെ ഇലയാണല്ലോ, അത് നല്ലൊരു ജൈവവളമാണല്ലോ. അതൊക്കെ അങ്ങ് കാണാണ്ട് എല്ലാം അഴുകി ചേർന്ന് വളമായി മാറിയിട്ടുണ്ടാവും. നമുക്കാണെങ്കിൽ നല്ല ഉഷാർ ബീൻസ് ഉണ്ടായും ചെയ്യും. വളം അന്വേഷിച്ച് നടക്കണ്ട, പോട്ട് അന്വേഷിച്ച് നടക്കണ്ട, തൈ അന്വേഷിച്ച് നടക്കണ്ട. ഇങ്ങനെ അങ്ങ് മനസ്സ് വെച്ചാൽ നമ്മൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കണം എന്നുള്ള മനസ്സുണ്ടെങ്കിൽ വീട്ടുകാരെ നമുക്ക് സഹായിക്കാം. കാരണം പൈസ മുടക്കാണ്ട് തന്നെയല്ലോ. അടുക്കളയിലാണെങ്കിൽ പച്ചക്കറി ധാരാളം കുന്നുകൂടി നമുക്ക് ഉണ്ടാക്കാം. ഒരു താല്പര്യം കൃഷിയിലില്ലെങ്കിലും ഒരു ദിവസം ഒരു ചാക്കെടുത്തിട്ട് ഇങ്ങനെ നട്ടു നോക്കി, എന്നാൽ നിങ്ങൾക്ക് അതിൽ ഇല വരുന്ന, ഇങ്ങനെ തളിര് വരുന്നത്, ഇല വരുന്നത്, പൂ വരുന്നത്, കാ വരുന്നതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ മനസ്സിന് വല്ലാത്തൊരു മാറ്റം ഉണ്ടാവും. അങ്ങനെ നമ്മൾ മെല്ലെ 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 കൃഷിയിൽ അഡിക്റ്റ് ആവും, ഉറപ്പാ. എന്നിട്ടും അഡിക്റ്റ് ആവാത്തല്ലോ പിന്നെ പറഞ്ഞിട്ട് കാര്യമല്ല. അപ്പം കണ്ടില്ലേ ഞാൻ എന്തൊക്കെ ഇന്ന് നട്ടു. കൂർക്ക നട്ടു, പച്ചമുളക് നട്ടു, ബീൻസ് നട്ട്. ബീൻസ് ഇത് മാത്രമേ നിങ്ങളെ കാണിച്ചുള്ളൂ. ബീൻസ് ഞാൻ കുറേ നട്ടിട്ടുണ്ട്, കൂർക്ക വേറെ നട്ടിട്ടുണ്ട്, പച്ചമുളക് വേറെ നട്ടിട്ടുണ്ട്. നീണ്ടു പോകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കാണിക്കാണ്ട് നിന്നത്. അപ്പം നമ്മൾ മനസ്സ് വെച്ചാൽ നമുക്കിങ്ങനൊക്കെ ഉണ്ടാക്കാം. നമുക്കിങ്ങനെ ഉണ്ടാക്കി ഒരു ദിവസം ഒരു മണിക്കൂർ ചിലവാക്കിയാൽ മതി. എന്നാൽ നമുക്ക് ആണുങ്ങൾ പോയിട്ട് രാവിലെ പണിയെടുക്കാൻ പോയിട്ട് അരി വാങ്ങി വന്നോട്ടെ, നമുക്കാണെങ്കിലും സർപ്രൈസ് ആയിട്ട് ഒരു മുറം പച്ചക്കറി പോലെ കാണിക്കുക. ഇതൊക്കെ വിളവെടുക്കുമ്പോൾ അത്രക്കും അവർക്കും ഭയങ്കര ഹാപ്പി ആയിരിക്കും. കാരണം നമ്മൾ പച്ചക്കറി കാണുന്നത് ഒരു പോസിറ്റീവ് എനർജിയാണല്ലോ. നമ്മൾ കൃഷിൻ്റെ ഇടയിലൊക്കെ പോവുക, ഇടപഴകുക, സംസാരിക്കുക, അപ്പോൾ നമ്മളെ ക്ഷീണവും മാറും, നമുക്ക് നല്ലൊരു ഉന്മേഷം കിട്ടും. നാളെ വീണ്ടും ഉഷാറാക്കണം എന്നുള്ള ചിന്ത വരും, ഉറപ്പാ. ഇനി ഞാൻ നട്ടതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഒന്ന് നട്ടത് ഇത് മാത്രമേ നിങ്ങളെ കാണിച്ചുള്ളൂ, ഇവിടെ കാണിക്കാത്തത് കുറേ ഉണ്ട്, കാണിച്ചു തരാം. ബീൻസ് നട്ട് കണ്ടോ, ഒരു ചാക്കിൽ 1, ഇതാ 2, 3, ഇനിയുണ്ട് കാണിക്കാം. 3, 4, 5. 5 ചാക്കിൽ നിന്ന് ഞാൻ ബീൻസ് നട്ടു. കാരണം ഈ തയ്യ് വലിപ്പേറിപ്പോയി, വേഗം നടേണ്ടി വന്നു. നട്ടത് കാണാൻ അങ്ങനെ അവിടെ ഇറക്കി വെച്ചിട്ടേ ഉള്ളൂ. അതൊക്കെ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് അങ്ങ് അഴുകിയിട്ട് വളമായി മാറിക്കോളും. നല്ല ബീൻസ് ഉഷാറിൽ വളരുന്ന ഞാൻ കാണിച്ചിരുന്നുണ്ട്. ഇതിപ്പം നട്ടേ കൂർക്ക. ഇതാ വേറൊരു ചാക്കിൽ കൂർക്ക. ഇനി എൻ്റെ പഴയ കൂർക്ക കാണിച്ചു തരാം. കഴിഞ്ഞ ആഴ്ചയൊക്കെ നട്ട്, ഇത് കഴിഞ്ഞ ആഴ്ച നട്ട കൂർക്ക. ഇത് രണ്ടാഴ്ച മുമ്പ് നട്ടത്. ഇതൊക്കെ ഉഷാറായി വന്ന് ഇതൊക്കെ ഇനി വെയിലത്ത് വെക്കാം. ഇതിന് മുമ്പ് നട്ട കൂർക്കയാട്ടോ. കൂർക്കായത് കണ്ടോ, വീതി വെച്ച് നല്ല വീതിയിൽ വളർന്നു വന്നു കേട്ടോ. നമ്മളെ കരിയില കമ്പോസ്റ്റിൻ്റെ ഒരു പവറേ, നല്ല പവർഫുള്ളാ കരിയില കമ്പോസ്റ്റ്. എല്ലാവരും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ നോക്കുക കേട്ടോ. ഞങ്ങളെ കാണിക്കുന്നത് നിങ്ങൾക്കും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാലോ എന്ന് വിചാരിച്ചിട്ടാ. ഇതെൻ്റെ തക്കാളിയാ. തക്കാളി എല്ലാം പൂവിട്ടു. ഇതാ പൂവിട്ട് കായ പിടിച്ചു. ഇതാ ഇവിടൊക്കെ ദാ കായ പിടിക്കുന്നു. ഒരു ഭാഗത്ത് ഒരു ഭാഗത്ത് പൂവ് കെട്ടിക്കൊടുക്കണം. കെട്ടിക്കൊടുത്താൽ മാത്രമേ ഇത് ലെവലിൽ നിൽക്കുള്ളൂ, അല്ലെങ്കിൽ ഒടിഞ്ഞളിയും. ഇതാ ഇവിടെ ഇതാ ഇവിടെ എടോ ഞാൻ വലുതാകുന്നത് കണ്ടിരുന്നു. ഇതാ ഇവിടെ ഇതാ വലുതായത്. എനിക്ക് ഭയങ്കര ഇഷ്ടമൊക്കെ കാണുന്നത്. ഇതെൻ്റെ പച്ചമുളകാട്ടോ. പച്ചമുളക് ഞാൻ കരിയില കമ്പോസ്റ്റ് നട്ടിട്ട് കണ്ടോ പച്ചമുളക് ഉണ്ടാവുന്നത്. ഇതാ ഇവിടെ ഇതാ കണ്ടില്ലേ. അപ്പോൾ ഞാൻ നട്ടതെല്ലാം കണ്ടല്ലോ. ഇന്ന് 3 എണ്ണാ നട്ടത്. നിങ്ങൾ നടണേ, എന്നോട് കമൻറ്റ് ഇടണം, എനിക്ക് കമൻറ്റ് ഇടണം ഞാൻ നട്ടു എന്നുള്ളത് കേട്ടോ. കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കിയ പോലെ, പച്ചമുളക് നട്ട പോലെ. അത് ഞാൻ കാണിക്കുന്ന തന്നെ ആരെങ്കിലും ഒരാൾ കൃഷിയിലോട്ട് ഇറങ്ങിയാലോ നല്ല കാര്യമല്ലേ. എനിക്ക് ഭയങ്കര ഹാപ്പിയാണത്. അങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ കൃഷിയിലോട്ട് ഇറങ്ങി ഇറങ്ങി കേരളം മൊത്തം ലേഡീസും കൃഷി എടുക്കാനുള്ള കഴിവുള്ളവരാവട്ടെ, അറിവുള്ളവരാവട്ടെ, നല്ല മരുന്നടിക്കാത്ത മക്കളെ തീറ്റിക്കാലോ. അപ്പോൾ എൻ്റെ വീഡിയോ അത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.